നേരം ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ Arjunapathിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. Arjunapath എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, ഭദ്രകാളിപ്പത്ത്, Arjunapath എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ ചെറിയ ശ്ലോകങ്ങൾ പണ്ടുകാലത്ത് അമ്മൂമ്മമാരും അപ്പൂപ്പന്മാരും ഒക്കെ നമ്മളെ പറഞ്ഞ് കേൾപ്പിക്കുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അർജുന ഫൽഗുനോ ജിഷ്ണു കിരീടി ശ്വേതവാഹന ബിഭത്സുർ വിജയ പാർത്ഥ സവ്യസാചി ധനഞ്ജയ പാർത്ഥസ്യൈതാനി നാമാനി ത്രിസന്ധ്യം യ പഠേന്നര തസ്യ സർവഭയം നാസ്തി സർവത്ര വിജയീ ഭവേൽ. സംസ്കൃത ശ്ലോകമാണ്. അർജുനൻ, ഫൽഗുനൻ, പാർത്ഥൻ, വിജയനും വിശ്രുതമായ പേർ പിന്നെ കിരീടിയും ശ്വേതാശ്വനെന്നും ധനഞ്ജയൻ ജിഷ്ണുവും ഭീതിഹരം സവ്യസാചി ബിഭത്സുവും പത്ത് നാമങ്ങളും ഭക്തിയാ ജപിക്കലോ നിത്യഭയങ്ങൾ അകന്നു പോവും നിർണയം എന്ന് മലയാളത്തിലും നമ്മൾ അത് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഈ അർജുനൻ്റെ പത്ത് നാമങ്ങളാണ്. അർജുനൻ എന്ന് പറയുന്നത് വിജയൻ അല്ലേ? അർജുനൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു കഥാപാത്രമാണ്. കാരണം കുട്ടികൾ പേടിക്കാതെ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ടും അതേപോലെ ദുസ്വപ്നങ്ങൾ കണ്ട് ഞെട്ടി ഉണർന്ന് കരയാതിരിക്കാൻ വേണ്ടിയിട്ടുമൊക്കെ പരമ്പരാഗതമായിട്ട് അമ്മമാരോ അമ്മൂമ്മമാരോ അച്ഛന്മാരോ അല്ലെങ്കിൽ അപ്പൂപ്പന്മാരോ ഒക്കെ തന്നെ പറഞ്ഞു കൊടുത്തിരുന്നതാണ് ഈ Arjunapath പറയുന്നത്. കാരണം മഹാഭാരത കഥയിലുള്ള വില്ലാളി വീരനാണ്, വിശ്വൈക ധനുർധരൻ എന്ന് പറയും. ലോകപ്രശസ്തനായിട്ടുള്ളൊരു വില്ലാളിയാണ് സാക്ഷാൽ അർജുനൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ശ്രീകൃഷ്ണൻ്റെ പ്രിയമിത്രവുമാണ് അർജുനൻ. അപ്പോൾ ആ അർജുനനെക്കുറിച്ചുള്ള പത്ത് നാമങ്ങളാണ് നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത്. ഈ പത്ത് നാമങ്ങൾ ഉറങ്ങാൻ നേരം ജപിച്ചുകൊണ്ട് കിടന്നു കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള ഭീതിയോ ഭയമോ ഒന്നും ഉണ്ടാവില്ലെന്നാണ്. പിള്ളേരൊക്കെ കിടന്ന് രാത്രി നിലവിളിക്കുകയൊക്കെ ചെയ്യും. ഞാനും നിലവിളിച്ചിട്ടുണ്ട്, നിങ്ങളൊക്കെ തന്നെ നിലവിളിച്ചിട്ടുണ്ടാവും. ചില ഭീകര രൂപങ്ങളെ കണ്ട്, പിന്നെ ഇരുട്ട് കണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നതായിട്ടൊക്കെ നമുക്ക് തോന്നി, അങ്ങനെ പിള്ളേർ കിടന്ന് നിലവിളിക്കും. അപ്പോൾ അങ്ങനെ നിലവിളിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും ഭയ ഭയമുണ്ടാക്കുന്ന ഭീതിതമായിട്ടുള്ള സ്വപ്നങ്ങൾ കാണാതിരിക്കാനുമൊക്കെ വേണ്ടിയിട്ടാണ് ഈ Arjunapath പണ്ടുകാലത്ത് ജപിച്ചിരുന്നത്. അപ്പോൾ എന്തു പറ്റുമെന്ന് വെച്ചാൽ, ഇത് ജപിച്ചുകൊണ്ട് കിടന്നു കഴിഞ്ഞാൽ കുട്ടികൾ നിലവിളിക്കത്തില്ല, ദുസ്വപ്നം കാണത്തില്ല, രാത്രി കാമൻ ക്വയറ്റായിട്ട് അവർ ഉറങ്ങും എന്നുള്ളതാണ്. പിന്നെ ഈശ്വര വിശ്വാസം ഉണ്ടാകുന്നതിനും ഇത് വളരെ വിശേഷപ്പെട്ട ഒരു മന്ത്രമായിരുന്നു. പക്ഷേ ഇപ്പോൾ Arjunapath തെറ്റായിട്ടാണ് പലരും ചൊല്ലുക, അല്ലെങ്കിൽ ചൊല്ലാൻ അറിയില്ല, അല്ലെങ്കിൽ എന്താണ് Arjunapath എന്ന് പോലും അറിയില്ലെന്നർത്ഥം. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമ്മുടെ സംസ്കാരത്തിൽ വന്ന പിഴവുകളാണ്. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെയും നമ്മൾ അച്ഛനമ്മമാരും മക്കളും തമ്മിലുള്ള ബന്ധത്തിൻ്റെയും അല്ലെങ്കിൽ നമ്മൾ പഴമകൾ, അല്ലെങ്കിൽ പഴയ കാര്യങ്ങൾ, നമ്മുടെ പാരമ്പര്യ അധിഷ്ഠിതമായിട്ടുള്ള വിശ്വാസങ്ങൾ, അതേപോലെ നമ്മുടെ പിന്നെ ഉപ ഉപനിഷത്തുക്കൾ, അതേപോലെ വേദങ്ങൾ, പുരാണങ്ങൾ, ഇതിഹാസങ്ങളൊക്കെ തന്നെ വളരുന്ന തലമുറയ്ക്ക് പകർന്നു കൊടുക്കാനായിട്ട് നമ്മുടെ ഭാഗത്ത് യാതൊരു വ്യഗ്രതയുമില്ല എന്നും സങ്കോചവും വൈമനസ്യവും പ്രതിപത്തിയുമാണ് അത്തരം കാര്യം അത്തരം കാര്യങ്ങളിലുള്ളത് എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ട് പോകുന്നത്. അപ്പോൾ നേരെ അവർക്ക് അവർക്ക് പകർന്നു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. പക്ഷെ അങ്ങനെ പകർന്നു കൊടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ കുട്ടികളെ ഇത് ചൊല്ലാനായിട്ട് പഠിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ അത് മാത്രമല്ല, ഇത് തെറ്റുകൂടാതെ ചൊല്ലാൻ അറിഞ്ഞുകൂടാതെ മാത്രമല്ല, എന്തിന് എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം എന്നുമൊക്കെ തന്നെ ആളുകൾ പിന്നെ എപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. അപ്പോൾ പിഴവുകൾ ധാരാളം വരാറുള്ളത് കൊണ്ട് പലപ്പോഴും കുട്ടികളിത് ചൊല്ലാറില്ല, മുതിർന്നവർ ചൊല്ലാനായിട്ട് നിഷ്കർഷിക്കാറുമില്ല എന്നാണ്. അപ്പം അർജുനൻ, ഫൽഗുനൻ, പാർത്ഥൻ, വിജയനും വിശ്രുതമായ പേർ പിന്നെ കിരീടിയും ശ്വേതാശ്വനെന്നും ധനഞ്ജയൻ ജിഷ്ണുവും ഭീതിഹരം സവ്യസാചി ബിഭത്സവും പത്ത് നാമങ്ങളും ഭക്ത്യാ ജപിക്കിലോ നിത്യഭയങ്ങൾ അകന്നുപോവും നിർണയം എന്നാണ്. നിർണയം അല്ലെങ്കിൽ നിശ്ചയം. ഈ അർജുനൻ എന്ന് പറയുന്ന പദം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ വാക്കിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വെളുപ്പ് നിറമുള്ളവൻ എന്നാണ്. പിന്നെ അടുത്തത് വരുന്നത് ഫൽഗുണനാണ്. ഫൽഗുണൻ എന്ന് പറഞ്ഞാൽ ഫൽഗുണ മാസത്തിൽ, ഫൽഗുനം, ഫൽഗുന മാസത്തിൽ ജനിച്ചവൻ ഫൽഗുണൻ എന്നർത്ഥം. അടുത്തത് വരുന്നത് പാർത്ഥൻ എന്നാണ്. പാർത്ഥൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൃഥയുടെ പുത്രൻ എന്നാണ്. കുന്തിയുടെ ശരിക്കുള്ള പേര് പൃഥ എന്നാണ്. ഭോജരാജാവിൻ്റെ, അഥവാ ഭോജരാജാവിന് വേറൊരു പേരുണ്ട് കുന്തി ഭോജൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുന്തി ഭോജൻ്റെ വളർത്തുമകളായതുകൊണ്ടാണ് കുന്തി എന്നുള്ള പേര് കിട്ടിയത്. ശരിക്കുള്ള പേര് പൃഥ എന്നാണ്. അപ്പോൾ പൃഥയുടെ പുത്രനായതുകൊണ്ട് പാർത്ഥൻ എന്നാണ്. പിന്നെ എല്ലാ ആയുധവിദ്യയിലും അതിസമർത്ഥനായിട്ട് വിജയം കൈവരിച്ചത് കൊണ്ടാണ് അർജുനനെ വിജയൻ എന്ന് വിളിക്കുന്നത്. എന്തെല്ലാം പഠിച്ചുവോ, എന്തെല്ലാം തരത്തിലുള്ള ആയോധന കലകൾ അഭ്യസിച്ചുവോ അതിലൊക്കെ തന്നെ അഗ്രഗണ്യനായിരുന്നു എന്നർത്ഥം. എല്ലാത്തിലും he stood first, അങ്ങനെയുള്ള ആളായതുകൊണ്ട് വിജയൻ എന്നുള്ള പേര് വന്നു എന്നുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ ഈ പിന്നെ അർജുനൻ വിജയനായി. അച്ഛൻ അദ്ദേഹത്തിൻ്റെത് ദേവേന്ദ്രനാണെന്നാണ് വിശ്വാസം. അപ്പോൾ ദേവേന്ദ്രൻ്റെ കിരീടമണിഞ്ഞവനാണ് കിരീടി എന്ന് പറയുന്നത്. മകനായിട്ടുള്ള അർജുനൻ്റെ യശസ്സും കഴിവും ഒക്കെ മനസ്സിലാക്കിയിട്ട് ഒരിക്കൽ ദേവസിംഹാസനത്തിൽ ദേവേന്ദ്രൻ മകനെ പിടിച്ചിരുത്തി കിരീടം ചൂടിച്ചു എന്ന് പറഞ്ഞിട്ട് ഐതിഹ്യമുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കിരീടി എന്നുള്ള പേര് വന്നത് എന്നാണ്. പിന്നെ വെളുപ്പ് നിറമുള്ള കുതിരയെയാണ് അദ്ദേഹം വാഹനമാക്കി കൊണ്ടു നടന്നിരുന്നത്. അതുകൊണ്ട് ശ്വേതവാഹനൻ അല്ലെങ്കിൽ ശ്വേതാശ്വൻ എന്ന് പറയും. പിന്നെ യുധിഷ്ഠിരൻ്റെ രാജസൂയ യാഗം നടക്കുന്ന സമയത്ത് നാലനുജന്മാരെയും അദ്ദേഹം പല പല ദിക്കുകളിലേക്ക് പണം ശേഖരിക്കാൻ അയച്ചു. അപ്പോൾ അർജുനനെ അയച്ചത് വടക്കൻ വടക്കോട്ടാണ്. അപ്പോൾ വടക്കോട്ട് പോയ അർജുനൻ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ഒരുപാട് രാജാക്കന്മാരെ കീഴടക്കി ധാരാളം ധനവുമായിട്ട് വന്നതുകൊണ്ട് പിന്നെ ധനഞ്ജയൻ എന്നുള്ള പേര് അദ്ദേഹത്തിന് കിട്ടി. പിന്നെ ശത്രുക്കളെ പേടിയോടെ കണ്ടിരുന്നവനായതുകൊണ്ട് അർജുനനെ ബിഭൽസു എന്നുള്ള പേര് കിട്ടി എന്നാണ് പറയുന്നത്.
പിന്നെ ഇരു കൈയിലും ഒരേ സമയം വില്ല് പിടിച്ച് ഒരേ സമയം രണ്ട് ലക്ഷ്യങ്ങളിൽ ഉന്നം വെച്ച് അമ്പെയ്യാൻ കഴിവുള്ള ആളായതുകൊണ്ടാണ് അദ്ദേഹത്തിന് സവ്യസാചി എന്ന് വിളിക്കുന്നത്. പിന്നെ വിഷ്ണുവിൻ്റെ അവതാരമാണ് ഈ പറഞ്ഞ കൃഷ്ണൻ. കൃഷ്ണനെ ഏറ്റവും പ്രിയങ്കരനായതുകൊണ്ട് അർജുനനെ ജിഷ്ണു എന്ന് വിളിക്കുന്നു. ജിഷ്ണു എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവിൻ്റെ പര്യായവുമാണ്. അപ്പോൾ അങ്ങനെ എടുത്ത് നോക്കുമ്പോൾ ഈ അർജുനപത്തിലുള്ള ഓരോ നാമങ്ങൾക്കും ഓരോരോ അർത്ഥമുണ്ട്. ഈ അർത്ഥങ്ങളെല്ലാം തന്നെ അർജുനൻ്റെ വിവിധ ക്വാളിറ്റീസ് അഥവാ ഗുണവിശേഷങ്ങളെ പ്രകീർത്തിക്കുന്നതാണ്. ഈ പത്ത് നാമങ്ങളും കൃത്യമായിട്ട് ജപിച്ചു കിടന്നാൽ കുട്ടികൾക്ക് ഭക്തിയുണ്ടാവും. അതേസമയം തന്നെ അവർ പേടിക്കത്തില്ല, ദുഃസ്വപ്നം കാണത്തില്ല, ഇതൊന്നും വരത്തില്ല. നമ്മളെല്ലാവരും അതെ, പണ്ടൊക്കെ നമ്മൾ ഇപ്പോൾ മാർത്താണ്ഡവർമ്മയിലൊക്കെ ഉണ്ട്, സുന്ദരയ്യൻ രാത്രി പിന്നെ ഇറങ്ങി പുറപ്പെട്ടപ്പോഴന്ന് സുന്ദരയ്യനൊരു ചതിയനാണ്, എങ്കിലും പേടി വന്നപ്പോൾ അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ വിജയനും എന്ന് പറഞ്ഞ് ജപിച്ചതായിട്ട് നമ്മൾ സി വി രാമൻപിള്ളയുടെ മാർത്താണ്ഡവർമ്മ എന്ന് പറഞ്ഞ ചരിത്രാഖ്യായികയിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്. എല്ലാവരും ജപിക്കും. Arjunapath ജപിച്ചിട്ടാണ് പണ്ട് കാലത്ത് ആളുകൾ വെളിയിൽ രാത്രികാലങ്ങളിൽ ചൂട്ടൊക്കെ കത്തിച്ച് നടക്കാനൊക്കെ പോകുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസമാണത്. അപ്പോൾ നമ്മുടെ പുരാണത്തിലെ കഥകൾ അല്ലെങ്കിൽ പൗരാണികമായിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ കുട്ടികളിലേക്ക് സംക്രമിപ്പിക്കാൻ, അവരിലേക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശുഷ്കാന്തി അല്ലെങ്കിൽ ഒരു വ്യഗ്രത നമ്മൾ വീണ്ടും കാണിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡിലൂടെ അവസാനിപ്പിക്കുന്നു. Arjunapath എല്ലാവരും പഠിക്കുക, കുട്ടികളെ പഠിപ്പിക്കുക, അവരെ കൊണ്ട് ജപിപ്പിക്കുക. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ വിജയനും വിശ്രുതമായ പേർ പിന്നെ കിരീടിയും ശ്വേതാശ്വനെന്നും ധനഞ്ജയൻ ജിഷ്ണുവും ഭീതിഹരം സവ്യസാചി ബിഭത്സുവും പത്തു നാമങ്ങളും ഭക്ത്യാ ജപിക്കലോ നിത്യഭയങ്ങളകന്നു പോം നിശ്ചയം. അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ വിജയനും വിശ്രുതമായ പേർ പിന്നെ കിരീടിയും ശ്വേതാശ്വനെന്നും ധനഞ്ജയൻ ജിഷ്ണുവും ഭീതിഹരം സവ്യസാചി ബിഭത്സുവും പത്തു നാമങ്ങളും ഭക്ത്യാ ജപിക്കലോ നിത്യഭയങ്ങളകന്നു പോം നിശ്ചയം.
അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ വിജയനും വിശ്രുതമായ പേർ പിന്നെ കിരീടിയും ശ്വേതാശ്വനെന്നും ധനഞ്ജയൻ ജിഷ്ണുവും ഭീതിഹരം സവ്യസാചി ബിഭത്സുവും പത്തു നാമങ്ങളും ഭക്ത്യാ ജപിക്കലോ നിത്യഭയങ്ങളകന്നു പോം നിശ്ചയം. അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ വിജയനും വിശ്രുതമായ പേർ പിന്നെ കിരീടിയും ശ്വേതാശ്വനെന്നും ധനഞ്ജയൻ ജിഷ്ണുവും ഭീതിഹരം സവ്യസാചി ബിഭത്സുവും പത്തു നാമങ്ങളും ഭക്ത്യാ ജപിക്കലോ നിത്യഭയങ്ങളകന്നു പോം നിശ്ചയം. അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ വിജയനും വിശ്രുതമായ പേർ പിന്നെ കിരീടിയും ശ്വേതാശ്വനെന്നും ധനഞ്ജയൻ ജിഷ്ണുവും ഭീതിഹരം സവ്യസാചി ബിഭത്സുവും പത്തു നാമങ്ങളും ഭക്ത്യാ ജപിക്കലോ നിത്യഭയങ്ങളകന്നു പോം നിശ്ചയം. അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ വിജയനും വിശ്രുതമായ പേർ പിന്നെ കിരീടിയും ശ്വേതാശ്വനെന്നും ധനഞ്ജയൻ ജിഷ്ണുവും ഭീതിഹരം സവ്യസാചി ബിഭത്സുവും പത്തു നാമങ്ങളും ഭക്ത്യാ ജപിക്കലോ നിത്യഭയങ്ങളകന്നു പോം നിശ്ചയം. അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ വിജയനും വിശ്രുതമായ പേർ പിന്നെ കിരീടിയും ശ്വേതാശ്വനെന്നും ധനഞ്ജയൻ ജിഷ്ണുവും ഭീതിഹരം സവ്യസാചി ബിഭത്സുവും പത്തു നാമങ്ങളും ഭക്ത്യാ ജപിക്കലോ നിത്യഭയങ്ങളകന്നു പോം നിശ്ചയം.
അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ വിജയനും വിശ്രുതമായ പേർ പിന്നെ കിരീടിയും ശ്വേതാശ്വനെന്നും ധനഞ്ജയൻ ജിഷ്ണുവും ഭീതിഹരം സവ്യസാചി ബിഭത്സുവും പത്തു നാമങ്ങളും ഭക്ത്യാ ജപിക്കലോ നിത്യഭയങ്ങളകന്നു പോം നിശ്ചയം. അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ വിജയനും വിശ്രുതമായ പേർ പിന്നെ കിരീടിയും ശ്വേതാശ്വനെന്നും ധനഞ്ജയൻ ജിഷ്ണുവും ഭീതിഹരം സവ്യസാചി ബിഭത്സുവും പത്തു നാമങ്ങളും ഭക്ത്യാ ജപിക്കലോ നിത്യഭയങ്ങളകന്നു പോം നിശ്ചയം. അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ വിജയനും വിശ്രുതമായ പേർ പിന്നെ കിരീടിയും ശ്വേതാശ്വനെന്നും ധനഞ്ജയൻ ജിഷ്ണുവും ഭീതിഹരം സവ്യസാചി ബിഭത്സുവും പത്തു നാമങ്ങളും ഭക്ത്യാ ജപിക്കലോ നിത്യഭയങ്ങളകന്നു പോം നിശ്ചയം.